ഇന്നത്തെ മോർണിംഗ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രാവിലെ ഒരു 6 മണി തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്ന് ഇന്ന് ചിക്കൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. എന്നിട്ട് ആ കവറൊക്കെ നന്നായിട്ട് കഴുകി നമ്മൾ ഹരിതസേനക്കാർക്ക് കൊടുക്കാനുള്ളത് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുത്ത് വെക്കണമെങ്കിൽ ഉണങ്ങാൻ വെക്കണം. പിന്നെ അങ്ങനെ കിച്ചണിലോട്ട് വന്ന് നല്ല ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുക്കറിൽ ഇട്ട് കൊടുത്ത് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാനാണ്. ഇന്നപ്പോൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള കറികൾ ചിക്കൻ സ്റ്റ്യൂ, ഗ്രീൻ പീസ് മുട്ടയൊക്കെ ഇട്ടിട്ടൊന്ന് ചിക്കി എടുക്കണം. പിന്നെ നമ്മുടെ പടവലങ്ങ ഒരു എന്താ പറയുക, നാളികേരമൊക്കെ അരച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി പോലെ എടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാത്രങ്ങളിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യം തന്നെ ചിക്കൻ വെള്ളത്തിലിടാനാണ് പോയത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്രങ്ങളിൽ വെള്ളം ഒഴിച്ചിട്ടത്. പടവലങ്ങ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി പടവലങ്ങ അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് നാളികേരം അതിൽ ഒതുക്കിയിട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കുക ചെയ്യാം. അങ്ങനെ അതൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. അങ്ങനെ പടവലങ്ങയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അതും സ്റ്റൗവും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം ചൂടായി. അപ്പോൾ അത് നമ്മുടെ പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. രാവിലെ തന്നെ ഒരു തിരക്ക് പണിയാണല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ചിക്കൻ എന്നും കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാറുണ്ട്. ഇപ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് ഇത്തിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അങ്ങനെ ചിക്കനിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി വേണമല്ലോ, അതൊക്കെ നന്നാക്കി എടുത്തു. അപ്പോൾ വെളുത്തുള്ളി ഉള്ളിയൊക്കെ തൊലി കളയണ വേസ്റ്റൊക്കെ വേറെ ബക്കറ്റിലിട്ട് വെക്കുക ചെയ്യുക. അങ്ങനെ പടവലങ്ങയിലേക്ക് നാളികേരം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതാണ്. നാളികേരം ഞാൻ ഫ്രിഡ്ജിൽ ചിരകി വെക്കുക, ചിരകിയല്ല മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ ആവശ്യത്തിന് നമുക്കെടുത്ത് ഇതേപോലെ മിക്സിയിലിട്ട് അടിച്ചൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പടവലങ്ങ വെന്തിട്ടുണ്ട്. അങ്ങനെ അതിലോട്ട് നാളികേരം ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. പടവലങ്ങ പെട്ടെന്ന് നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ പടവലങ്ങ കൊണ്ട് പിന്നെ പരിപ്പിലിട്ടൊക്കെ അല്ലേ വെക്കാൻ പറ്റുള്ളൂ. പടവലങ്ങ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി പടവലങ്ങകൾക്ക് കാച്ചി ഒഴിച്ചു കൊടുക്കാനാണ് പോണത്. വെറുതെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കാച്ചി ഒഴിക്കണുള്ളൂ, അത്രയൊക്കെ ആവശ്യമുള്ളൂ. നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, നാളികേരവും ഉള്ളിയും ഒക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. അത് കാച്ചി ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് ഗ്രീൻ പീസ് കറി വെക്കാൻ പോണത്. ഗ്രീൻ പീസ് വെറുതെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കടുക് പൊട്ടിച്ച് സബോള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ മുട്ട ഒഴിക്കണം. നാളികേരവും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എടുക്കാനാണ് ഫ്രിഡ്ജിലോട്ട് പോണത്. എല്ലാ സാധനങ്ങളും അടുത്തെടുത്ത് വെച്ചാലും എന്തെങ്കിലും നമ്മൾ എടുക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി പിന്നെ പോകേണ്ടി വരും. രാവിലെ തന്നെ അതന്നെയല്ലേ നടക്കുള്ളൂ. എല്ലാ പണികളും ഒരുമിച്ച് നടക്കുമ്പോൾ പലതും എടുക്കാൻ മറക്കും, പലതും ഇടാൻ മറക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നാളികേരം ഞാൻ ഇട്ട് കൊടുക്കണം. നാളികേരം കഴിഞ്ഞു, ഇനി ചിരകി വെക്കണം. അങ്ങനെ മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കണം. മുട്ടയും കൂടി ഇട്ട് ഗ്രീൻ പീസ് ഇതേപോലെ ചിക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കറി മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറി, മുട്ടയും കൂടി ചിക്കി എടുക്കണത്. കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് പിന്നെ ഗ്രീൻ പീസ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ആളുകളുടെ അളവനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം മുട്ട കൂടുന്നതനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി ചിക്കനൊക്കെ ഇതേ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, കുരുമുളക് പൊടി ഞാൻ ഇപ്പം തന്നെ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തതാണ്, കഴിഞ്ഞു പൊടിച്ചത്. പിന്നെ നമ്മുടെ പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട, അങ്ങനെ തന്നെ സ്റ്റൗ എടുത്ത് വെക്കാം. ഞാൻ ഇൻഡക്ഷനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗ ഉപയോഗിക്കാറില്ല. അതവിടെ ഒരു ബോർഡിട്ട് മൂടി വെച്ചേക്കണം. അതിൻ്റെ മുകളിലാണ് ഞാൻ ഇലക്ട്രിക് സ്റ്റൗ വെച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് പോണ സമയത്ത് ഗ്യാസ് ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ, അങ്ങനെ ഉപയോഗിക്കേണ്ടി വരാറില്ല. രാവിലെ തന്നെ അങ്ങനെ കറണ്ട് പോക്കില്ല. ഇനി പിന്നെ വല്ല മഴയും കാറ്റൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് കറണ്ട് പോകാറുള്ളൂ. ആ സമയത്ത് ഈ ഇതെടുത്ത് താഴത്തേക്ക് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ സ്റ്റൗ, കറണ്ടിൻ്റെ സ്റ്റൗ താഴെ വയ്ക്കും. അതിന് ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ കറണ്ട് പോയിട്ടുണ്ട് ഇന്ന് രാവിലെ. അപ്പോൾ ഗ്യാസ് സ്റ്റൗ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലോട്ടുള്ള സബോളയും പച്ചമുളകും കറിവേപ്പിലയും കുരുമുളക് പൊടി ഗരം മസാല ഒക്കെ ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. ഒരു 2 വിസിലും 10 മിനിറ്റും ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേനും ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി പിന്നെ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഉണ്ടായില്ല, അതൊന്ന് കുറച്ചൊന്ന് വറ്റി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചല്ല, വറ്റിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് പാല് പിഴിഞ്ഞൊഴിച്ചാൽ നല്ല കുറുകിയ കറി നമുക്ക് കിട്ടും. ചിലവരിതിൽ കാഷ്യൂനട്ട് അരച്ച് ചേർക്കാറുണ്ട്. ഞാൻ കാഷ്യൂനട്ടൊക്കെ ചേർക്കാറില്ല, ഇങ്ങനെ തന്നെ അരച്ചിടുള്ളൂ. ചിലർ കാച്ചി ഒഴിക്കും, കാഷ്യൂനട്ടൊക്കെ ഇട്ട് കാച്ചി ഒഴിക്കണതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. തള വന്നപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടു കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വാഷ് ബേസിനിൽ പാത്രങ്ങൾ കുന്നുകൂടിയിട്ടുണ്ട്.
അത് ഇപ്പോൾ രാവിലെ ആകുമ്പോൾ എപ്പോഴെപ്പോഴും കഴുകാൻ പറ്റില്ല, എന്നാലും പരമാവധി ഞാൻ കഴുകി വെക്കും എപ്പോഴെപ്പോഴും. പിന്നെ തിരക്ക് പണിയുടെ ചൂടിലാവുമ്പോൾ പിന്നെ കഴുകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കൂടി കിടന്ന് കൂടിയിട്ടുണ്ട്. അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇന്ന് ഇക്കാക്ക് മാത്രമേ പോകേണ്ടതുള്ളൂ, മോൾക്ക് ക്ലാസ്സില്ല. നല്ല മഴ കാരണം സ്കൂളൊക്കെ മുടക്കിയില്ലേ, അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സില്ല. അപ്പോൾ ഇന്ന് വെച്ച കറികളാണ് അതൊക്കെ. സ്റ്റൂ, നമ്മുടെ പടവലങ്ങ ഉപ്പേരി, പിന്നെ മുട്ടയും ഗ്രീൻ പീസും കൂടി ചിക്കിയത്. അപ്പോൾ എല്ലാം കൂടി കട ലഞ്ച് ബോക്സിൽ ലഞ്ച് ബാഗിലാക്കി കൊടുത്തു. അങ്ങനെ ഇന്നൊരു കാപ്പി കുടിക്കാൻ ഇന്നും ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ ഇന്ന് സ്റ്റൂ ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഞാനൊരു ബ്രെഡും കൂടി കഴിക്കുന്നുണ്ട്. ബ്രെഡും ഗ്രീൻ പീസും പിന്നെ പടവലങ്ങ കറിയും ചിക്കൻ സ്റ്റൂ ആണ് കഴിക്കണത് രാവിലെ. അപ്പോൾ അങ്ങനെ കോഫി കുടിക്കാനൊരു ഇഷ്ടം തോന്നിയപ്പോൾ കോഫിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണ്. അപ്പോൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ടാറ്റ, ബൈ ബൈ.